ബീട്രൂട്ട് വലിയൊരു പൈസ ഒന്നും കൊടുക്കാതെ എല്ലാവരും പെരിയിലും ഉണ്ടാകുന്ന ഒരു മുതലാണല്ലോ അല്ലേ ബീട്രൂട്ട്. അപ്പോൾ ആ ഒരു ബീട്രൂട്ട് വെച്ചിട്ട് നമ്മളിപ്പോൾ നല്ലൊരു സോപ്പാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ബീട്രൂട്ടും ഒരു ചേരുവയും കൂടി ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്. ഇത് നമുക്ക് നല്ല വിശ്വാസത്തോടു കൂടി തേക്കട്ടാ. നമ്മളെല്ലാ സോപ്പിനെ പോലെ ഒന്നല്ല, കടയിൽ നിന്ന് വാങ്ങുന്ന ഒരുപാട് ആയുർവേദിക് സോപ്പും ബ്യൂട്ടി സോപ്പൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിലും അത് വലിയൊരു വിശ്വാസത്തോടു കൂടി നമുക്ക് തേക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സോപ്പ് നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞു മക്കൾ മുതൽ എല്ലാവർക്കും നല്ല വിശ്വാസത്തോടു കൂടി തേക്കും ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ശരീരത്തിലും മുഖത്തും തലയിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ ഒഴിവാക്കാനും പറ്റുന്ന നല്ലൊരു ബ്യൂട്ടി സോപ്പാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരുപാട് പൈസ ഒക്കെ കൊടുക്കേണ്ടി വരും. നമ്മളെ വീട്ടിൽ വെച്ചുണ്ടാക്കുകയാണെങ്കിലോ വലിയൊരു ചിലവോ കാര്യമോ ഒന്നുമില്ലേനും. പിന്നെ ഇപ്പോൾ ഇത് നല്ല പതിയും അതുപോലെ തന്നെ നല്ല ഉറപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾക്കുള്ള പ്രശ്നമാണ് സോപ്പ് വീട്ടിൽ വെച്ചുണ്ടാക്കുമ്പോൾ നല്ല ഉറപ്പൊന്നും കിട്ടണില്ല എന്നുള്ളത്. അതൊക്കെ എന്താണ് കാരണം എന്നൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ പറയണമുണ്ട്. അതിന്റെ ഇത് നല്ല ഉറപ്പോട് കൂടി നമുക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ കേട്ടോ സാധിക്കുള്ളൂ. അപ്പോൾ ഇതാ അതിനും വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ട് തന്നെയാണ്. വെറും ഒരു 10 രൂപ ഒക്കെ കൊടുത്താൽ അത്യാവശ്യം വലിപ്പമുള്ള നല്ല 3 ബീട്രൂട്ടൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് 3 ബീട്രൂട്ടൊന്നും വേണ്ട കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ളൊരു ബീട്രൂട്ട്, ഇപ്പോൾ ഇങ്ങനെ തൊലിയൊക്കെ കളയണേ ആ ഒരു ബീട്രൂട്ടിൽ തന്നെ ഒരു ചെറിയൊരു സൈഡ് ഭാഗം മാത്രം കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഏതായാലും ദാ ഞാൻ ഈ ഒരു ബീട്രൂട്ട് നല്ലോണം കഴുകിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തൊലിയൊക്കെ കളയണത്. എന്നാൽ പിന്നെ നമുക്ക് തൊലി കളഞ്ഞതിന്റെ ശേഷം കഴുകേണ്ട ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ബീട്രൂട്ട് ഇങ്ങനെ തൊലിയൊക്കെ കളയുമ്പോൾ തന്നെ ഇതിന്റെ ആ ഒരു ചുവപ്പ് കളർ നമ്മളെ കയ്യിലൊക്കെ ആവും. പിന്നെ അത് കഴുകി കളയുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ്. അപ്പോൾ ആദ്യം തന്നെ കഴുകുക, എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ പിന്നെ കഴുകണ്ടല്ലോ. അപ്പോൾ ഇനി മിക്സിന്റെ ജാറെടുത്തിട്ട് അതിക്ക് ചെറിയൊരു കഷ്ണം ഞാനൊന്ന് കട്ട് ചെയ്തിടുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് നല്ലോണം ഒന്ന് ഫൈനായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് അടിച്ചെടുക്കണത്. അപ്പോൾ വെള്ളത്തിന്റെ അളവൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കാതെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് കാ ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമല്ല, നമ്മൾ സാധാരണ 200 ഗ്രാമിന്റെ ചായക്ക് കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിന് കാ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. അത് മിക്സിയുടെ ജാർക്കാണ്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് നല്ലോണം അങ്ങോട്ട് അരിച്ചെടുക്കുക. നല്ലോണം അരിഞ്ഞോട്ടെ. ഇനിയിപ്പോൾ ചെറുതായിട്ടൊരു അരവൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആരും ബേജാറാവൊന്നും വേണ്ട, നമുക്കിതൊന്ന് അരിച്ചെടുക്കാനും കൂടെ ഉള്ളതാണ്. പക്ഷെ നമുക്ക് സാധനം വേസ്റ്റ് ആവണ്ടല്ലോ, നല്ലോണം അരിഞ്ഞ് കിട്ടിയാൽ അതിന്റെ നീര് മുഴുവൻ വരികയും ചെയ്യും. പിന്നെ ഈ ഒരു ചണ്ടി നമ്മൾ എടുക്കാത്തതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം അങ്ങോട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജ്യൂസ് അരിപ്പിയിലൊന്ന് അരിച്ചെടുക്കണ്ടേ, നമ്മൾ ചായ അരിക്കണ അരിപ്പുണ്ടല്ലോ, അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, അതിൽ നിന്ന് ചെറിയ ചണ്ടി പോലും കൊഴിയാതിരിക്കും. അപ്പോൾ നമ്മൾ സോപ്പിൽ ചെറിയ ചെറിയ ചണ്ടി പോലും ഉണ്ടായി കഴിഞ്ഞാൽ സോപ്പിനൊരു ഉറപ്പ് കുറയും. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൽ ചേർക്കണ വെള്ളം, നമ്മൾ എത്രത്തോളം സോപ്പ് ഉണ്ടാക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടേ വെള്ളം ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഒരു സോപ്പ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിൽ നമ്മൾ സോപ്പ് പേസ്റ്റ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ അതിന് വെള്ളത്തിന്റെ അളവ് കറക്റ്റായിരിക്കണം. അത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാനെന്താ വെച്ചാൽ ഈ ബീട്രൂട്ട് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ശരീരത്തിനും അതുപോലെ തന്നെ നമ്മൾ വയറ്റിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്കിന്നിന് എന്ന് പറഞ്ഞാൽ ഈ മുഖത്ത് പാടുകൾ വരിക, കരിമങ്ങല്യം പോലത്തെ പാടുകൾ, അതുപോലെ തന്നെ ഇത് തേച്ച് കഴിഞ്ഞാൽ കുറച്ച് കളറ് കൂടാനും പിന്നെ മുഖത്തുണ്ടാകുന്ന ഈ ഒരു മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, മുഖക്കുരുവായിട്ടും വെറുതെ എന്തൊക്കെയോ ചുളിവുകൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ഇവിടെ ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ പ്രശ്നങ്ങളില്ലെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് ചെയ്യട്ടെ. കാരണം നമ്മൾ വീട്ടിൽ വെച്ചൊരു സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിതൊക്കെ ഒന്ന് ആഡ് ചെയ്താൽ അത് വലിയൊരു ഉപകാരം തന്നെയാണ്. നമ്മൾ ആ സോപ്പിന് നല്ലൊരു, നമ്മൾ കടയിൽ നിന്ന് വാങ്ങാതിരിക്കണേന് നമുക്ക് നല്ലൊരു സോപ്പ് കിട്ടാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് ഇതിൽ ചേർക്കട്ടോ. അപ്പോൾ ഞാനിതാ എന്താണ് ആദ്യം തന്നെ പൊട്ടിച്ചൊഴിച്ചത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും വീട്ടിലുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇനിയിപ്പോൾ ഇല്ല വിചാരിച്ചിട്ട് നിങ്ങൾ വാങ്ങാതിരിക്കരുത് കേട്ടോ. നമ്മളെ മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചാൽ വലിയൊരു വില ഒന്നുമില്ല, ഒരു 10 ഗുളികയൊക്കെ കിട്ടണമെങ്കിൽ 10 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഒന്നല്ലേ നമ്മൾ ചേർക്കണുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ ഗ്ലിസറിനാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മളിത് സോപ്പ് ബേസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സോപ്പ് ബേസിൽ ഇഷ്ടം പോലെ ഇതുണ്ട്, ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള നല്ല സോപ്പ് ബേസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഗ്ലിസറിൻ ചേർക്കണമെന്നില്ല. പക്ഷേ ഗ്ലിസറിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ മുഖത്തിന് ഒരുപാട് നല്ലൊരു ഗ്ലോ, ഒരു നല്ലൊരു ഗ്ലേസിങ് നമ്മൾ മുഖത്തിന് കിട്ടാനും അതുപോലെ തന്നെ മുഖത്തിൻ്റെ ചർമ്മം ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനൊക്കെ കഴിയുന്നൊരു സാധനമാണ് ഈ ഒരു ഗ്ലിസറിൻ. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഉണ്ടോ പിന്നെ ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ഒക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ഒക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ല അടിപൊളി സോപ്പായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തോളണമെന്നില്ല, സോപ്പ് ബേസ് വെച്ചിട്ടാണ് ചെയ്യണമെന്ന്. അപ്പോൾ ഈ സോപ്പ് ബേസ് അധികം ആളുകൾക്കും എവിടെ നിന്നാണ് കിട്ടുകയെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഇത് എന്താണ് ഇതെന്താ സംഭവം തന്നെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കടയിൽ പോയിട്ട് സോപ്പ് വാങ്ങുക, കുളിക്കുക, തേക്കുക, അതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അറിയില്ല, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക വെച്ചാൽ നമുക്ക് കടയിൽ നിന്ന് കിട്ടും. ഏത് കടയിൽ നിന്ന്? ഇനിയിപ്പോൾ കടയിൽ നിന്ന് കിട്ടാത്ത ആളുകൾ കടയിലൊന്നും പോവുക തപ്പിയാൻ ഒഴിവില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പം എന്ത് ചെയ്യാണ്, ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ വഴി ഓർഡർ ചെയ്യുകയാണല്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഏത് ആപ്പിൽ നിന്നാണോ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ, ആമസോണിൽ നിന്നാണോ, എവിടെ നിന്നാണെങ്കിലും എന്ത് ചെയ്യുക, ഈ ഒരു സോപ്പ് ബേസ് അടിച്ചു കൊടുത്താൽ കിട്ടും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ വലിയൊരു വില ഒന്നുമില്ല. ഇപ്പം ഞാനെടുത്തത് ഇപ്പം 500 ഗ്രാമിൻ്റെതാണ് എൻ്റെ കയ്യിലെങ്കിലും ഞാനൊരു 250 ഗ്രാം വെച്ചിട്ടാണ് ഇത് ചെയ്യണത്.
അപ്പോൾ 250 ഗ്രാം വെച്ചിട്ട്, 250 ശരിക്കും അങ്ങോട്ട് ഉണ്ടാവില്ല, ഇത് പകുതി മുഴുവനായിട്ട് എടുക്കണില്ല. അപ്പോൾ ഏകദേശം ഒരു 200 ഗ്രാം ഉണ്ടാവും. ഇനി 200 250 എത്ര ഇഷ്ടമുള്ള എടുത്തോളി. അപ്പോൾ ആ ഒരു 250 ഗ്രാമിന് ഏകദേശം ഒരു 50 രൂപയാണ് വരിക. അപ്പോൾ 250 ഗ്രാമാണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ ഓർഡർ ചെയ്താൽ മതി, നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്യാനൊന്നും താല്പര്യമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ, എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ഓർഡർ ചെയ്തൊന്നും സാധനം വാങ്ങൂല. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഈ സോപ്പ്, സാബൂന്, ബാത്റൂം കഴുകണ ഇത്, അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്യണ ഇതുണ്ടാവുമല്ലോ കട, ആ കടയിൽ നിന്ന് പോയി ചോദിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ സോപ്പ് ബേസ് കിട്ടും. അപ്പോൾ നല്ല ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള വാങ്ങുക. നമ്മൾ ശരീരത്തും മുഖത്തും തലയിലൊക്കെ തേക്കണമല്ലേ, നല്ലതിനായിക്കോട്ടെ. പിന്നെ നമ്മൾ കുട്ടികൾ, ഞാൻ പറഞ്ഞല്ലോ, പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്ക് വരെ നമുക്ക് ഇത് തേക്കാന്ന്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ബേബി സോപ്പൊക്കെ ഇല്ല, ബേബി സോപ്പൊന്നും വാങ്ങിയതില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെറിയ കുട്ടികൾക്കൊക്കെ എടുക്കൽ ഇതല്ലേ പിയേഴ്സിൻ്റെ സോപ്പ്. അത് പിയേഴ്സിൻ്റെ സോപ്പ് നമ്മളെടുക്കാൻ കാരണം അതിൻ്റെ വില നോക്കിയിട്ട്, പക്ഷേ അതിന് വില വരാനുള്ള കാരണം ഈ ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള നല്ലോണം സോപ്പ് ബേസ് ഗ്ലിസറിൻ നല്ലോണം അടങ്ങിയിട്ടുള്ള വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അത് നല്ലൊരു സോപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു സോപ്പ് ഇപ്പോൾ നമ്മൾ നല്ല തന്നെയാണ്. നമ്മൾ വെളിച്ചെണ്ണ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പ് ബേസാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സോപ്പ് ബേസ് വാങ്ങാനൊന്നും കഴിയണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തപ്പി പോകാനൊന്നുമില്ല, കഴിയൂല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം അടുത്ത കടയിലുണ്ടല്ലോ നമ്മൾ ഉപ്പും മുളകൊക്കെ വാങ്ങണ കട, അവിടെ നിന്നൊരു പിയേഴ്സ് സോപ്പ് ഇങ്ങോട്ട് വാങ്ങിയാൽ മതി. വേറെ സോപ്പ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല എന്നല്ല, പക്ഷെ നമുക്ക് എപ്പോഴും നല്ലത് നല്ല ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പാണ്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് പെർഫ്യൂം വേണമല്ലോ. നമ്മൾ വീട്ടിൽ വെച്ചൊക്കെ സോപ്പ് ഉണ്ടാക്കുമ്പം നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ചന്ദ്രികൻ്റെ ആട്ടോ ഞാൻ ഈ കാണിക്കുന്ന. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ബോട്ടിൽ ചന്ദ്രികൻ്റെ നല്ല സ്മെല്ലുള്ളതാണ്. പിന്നെ ഇതാ പിയേഴ്സ്, അങ്ങനെ ഒരുപാട് നമുക്ക് ഏതൊരു സ്മെല്ലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള സ്മെല്ലൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വെറും 10 രൂപ 20 രൂപയൊക്കെയുള്ള ഓരോ ബോട്ടിലിന് ഇത് നമുക്ക് കുറേ സോപ്പൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാവുകയും ചെയ്യും, നല്ലൊരു അടിപൊളി സ്മെല്ല് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ കടയിൽ നിന്നല്ല സോപ്പ് ബേസ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതും ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ സോപ്പ് ബേസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യുകയാണ് കേട്ടോ വേണ്ടത്. നേരെ കൊണ്ടുപോയിട്ട് പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെക്കരുത്. ഇതെന്തായാലും നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് സോപ്പ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിയിൽ കുറച്ച് വെള്ളം പാത്രത്തിൽ വെച്ചിട്ട് തിളക്കാൻ സമയത്ത് ഇത് വെച്ചാൽ മതി ഈ ഒരു സോപ്പ് ബേസ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കൊന്നും വേണ്ട, നമുക്ക് എന്ത് പണി വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്കിത് വെച്ചിട്ട് എവിടെ പോയിട്ട് എന്ത് ചെയ്യാം, ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നല്ലോണം ഇതായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, എന്താണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ്, ആ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഈ ഒരു സമയത്ത് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. ഒന്ന് നല്ലോണം ഒന്നോട്ട് ഇളക്കിയിട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിത് നമ്മൾ ഏത് മോൾഡിലാണ് ഒഴിക്കണമെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ ഒഴിച്ചെടുത്ത ഇതെന്താ വെച്ചാൽ പെർഫ്യൂം ഏതാണെന്ന് വെച്ചാൽ ചന്ദ്രികൻ്റെ പെർഫ്യൂമാണ് കേട്ടോ. അപ്പോൾ ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് പെർഫ്യൂം വാങ്ങാൻ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ വീട്ടിലുണ്ടാവുമല്ലോ കുറച്ച് സ്പ്രേ ഒക്കെ അല്ലെങ്കിൽ സെൻറ്റൊക്കെ, അതിന് കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതിയാവും. പിന്നെ നിങ്ങൾ എന്താണ് ഇത് വെച്ചിട്ടാണ് പിയേഴ്സ് സോപ്പ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ പിയേഴ്സ് സോപ്പിന് തന്നെ നല്ല സ്മെല്ലുണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സ്കിന്നിനൊക്കെ തേക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊന്നും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതൊക്കെ തേക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ ചിലവ് ചുരുങ്ങിയ രീതിയിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പിയേഴ്സ് സോപ്പൊക്കെ വാങ്ങിയിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ പോണത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. നമ്മളൊക്കെ കടയിൽ നിന്ന് ബിരിയാണി വാങ്ങണ ഒരു പാത്രമാണ്, പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ദുരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തളികയിൽ ലേശം വെള്ളമൊക്കെ വെച്ചത്. ഇതുപോലെ ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെ അലുമിനിയൻ്റെ ഒക്കെ പാത്രം ഉണ്ടെങ്കിൽ അതിക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളടുത്ത് കേക്ക് ടിന്നോ പുഡിങ് ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ അതിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ നമ്മളടുത്ത് സോപ്പിൻ്റെ അളവ് കുറച്ചായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ഉരുകി പോകണ്ട വെച്ചിട്ട് അടിയിൽ കുറച്ച് വെള്ളം വെച്ചതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു പേപ്പർ കഷ്ണം വെച്ചെടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്ത് A4 ഷീറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും എടുത്തിട്ട് കുറച്ച് ഓയിലും സ്പ്രെഡ് ചെയ്തെടുത്ത് ഇട്ടെടുത്താലും മതിയാവും. കാരണം ഒട്ടിപ്പിടിക്കൊന്നുമില്ല, എന്നാലും ഒന്ന് വെച്ചെടുത്താണ്. എന്തിനാ വെച്ചാൽ ആ ഒരു ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഒഴിക്കണ ആ ഒരു ഊക്കൊണ്ട് തന്നെ കുറച്ച് പതൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ചെറുതായിട്ടൊരു പതൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോക്ക് വേണ്ടി കാണിക്കണോണ്ട് ഞാൻ ആ പതൊക്കെ ഒന്ന് ഇങ്ങോട്ട് മുക്കിയെടുക്കുകയാണ്, നല്ലൊരു വൃത്തിയായിക്കോട്ടെ വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, അതിൻ്റെ ആവുന്ന ആവശ്യമില്ല. നമുക്കത് ഇങ്ങോട്ട് അടർത്തിയെടുക്കുന്ന സമയത്ത് ആ പതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ തന്നെ പോവും. എന്നാലും ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു, അതുപോലെ ചെയ്യണമെങ്കിൽ ചെയ്യാട്ടോ. കാരണം ഇതിപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കണതിന് മുമ്പ് തന്നെ ഈ ഒരു പദം എടുക്കണം. നമ്മൾ ആ ഒഴിച്ച സമയത്ത് തന്നെ പദം കൊണ്ട് മുക്കിയെടുക്കുക. മുക്കിയെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ സോപ്പല്ലേ പെട്ടെന്ന് സെറ്റാവും. ഇതിപ്പോൾ സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, ഫ്രിഡ്ജിൽ വെക്കണ്ട, ഒന്നും വേണ്ട. ഇത് ചൂടാറുന്നതോട് കൂടി ഇത് സെറ്റാവും ചെയ്യും. ഏകദേശം ഒരു 25-30 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നല്ലോണം സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഒരു 25-30 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാനിതാ ഇനി നമുക്കിത് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല നമുക്കത് പെട്ടെന്ന് വിട്ടൊക്കെ കിട്ടും, കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു സാധ്യതയില്ല. ഇനിയിപ്പോൾ നിങ്ങൾ സ്റ്റീൽ പാത്രത്തിലൊക്കെയാണ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു പാത്രത്തിലും നന്നായിട്ടൊന്ന് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ടാണ് ഞാൻ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കാൻ, ഞാൻ ബട്ടർ പേപ്പറും പോലും ഒഴിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇതിപ്പോൾ നല്ലതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടോ. ബട്ടർ പേപ്പർ വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കാണാനൊന്നും കഴിയുമല്ലോ ഇതിമുണ്ട് എന്നുള്ളത്. പക്ഷെ നമുക്ക് വെച്ചത് ഓർമ്മ ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് ഇഷ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കട്ടോ. നല്ല അടിപൊളി സോപ്പാണ്, നല്ലോണം വലിപ്പമുണ്ട്. പിന്നെ ആണെങ്കിൽ ഈ ഒരു ചന്ദ്രികന്റെ ആ ഒരു പെർഫ്യൂം ഒഴിച്ചുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് കേട്ടോ. അടുക്കളയിലൊക്കെ നല്ലൊരു സ്മെല്ലാണ്. ഇപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ചൂടാക്കുന്ന സമയത്തുള്ള റോട്ടിലൂടെ എന്റെ ഒരു ഫ്രണ്ട് പോകുമ്പോഴേ ഓളിങ്ങനെ വന്നിട്ട് ചോദിക്കണം, എന്താ ഇവിടുന്ന് വല്ലാത്തൊരു സോപ്പിന്റെ വാസന എന്ന് ചോദിക്കണം. എന്ന് വെച്ചാൽ ജനലൊക്കെ തുറന്നിട്ടിട്ട് നമ്മളിതിങ്ങനെ ചൂടാക്കി എടുക്കുമ്പം നേരെ കേക്കോട്ടല്ലേ കാറ്റ് ആ റോട്ടിലേക്ക് ചെന്നതാണ്. അപ്പോൾ നല്ല ഇഷ്ടമായി, പൈസക്ക് കൊടുക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പൈസക്കൊന്നും കൊടുക്കല്ലേ, അങ്ങനെ വീഡിയോ കാണിക്കാൻ മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കാണിക്കണം അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് പൈസ കൊടുക്കണില്ല. കാരണം എനിക്കിത് ഇങ്ങനെ ഉണ്ടാക്കിയത് കൊടുക്കാൻ തോന്നൂല. കാരണം നമുക്ക് തന്നെ തേക്കാനേ തോന്നുള്ളൂ. അത്രക്കും നല്ലൊരു മണവും നല്ലൊരു നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൊടുക്കണില്ല. പിന്നെ ഒരുപാട് ആളുകൾ അതുപോലെ കമൻറ്റിലും ചോദിക്കാറുണ്ട് കേട്ടോ കൊടുക്കുമെന്നൊക്കെ. പക്ഷെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു സോപ്പിന്റെ ഒരു ബിസിനസ്സൊക്കെ തുടക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കേക്ക് അല്ല സോപ്പിന്റെ മോൾഡൊക്കെ വാങ്ങിയിട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാം. അതുപോലെ തന്നെ ഇത്രയും വീതിയിലൊന്നും ചെയ്യേണ്ട, കുറച്ച് വീതിയൊക്കെ കുറച്ചിട്ട് കട്ട് ചെയ്താൽ പറ്റുന്ന രീതിയിലുള്ള പാത്രമൊക്കെ എടുക്കാം കേട്ടോ. ഇങ്ങനെ സ്ക്വയറായിട്ട് ഇതിപ്പോൾ ബിരിയാണീന്റെ പാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തിനെങ്കിലുമൊക്കെ പാത്രങ്ങളുണ്ടാവില്ലേ നമ്മളെ വീട്ടിൽ. ഇനിയിപ്പോൾ ഫോണൊക്കെ വാങ്ങണ പാത്രം ഉണ്ടാവും, അല്ല പാത്രമല്ല പെട്ടി, ഒരു ചട്ടക്കൂടുള്ള അതിലൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഏത് രീതിയിൽ കിട്ടണമെങ്കിലും അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇത് പത ഉണ്ടാവുമോ എന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് ആർക്കും വേണ്ട. നല്ല പതയാണ്. നമ്മളാ ഒരു സോപ്പ് ബേസ് വെച്ചാൽ സോപ്പ് ബേസ് അച്ചയിലേക്ക് നമ്മളെടുത്ത് കണ്ട് തേച്ചാലും നല്ല പതയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കളറ്, പെർഫ്യൂമ്, അതുപോലെ തന്നെ നമുക്ക് ഏത് ആയുർവേദിക് നമുക്ക് നമ്മളെ ശരീരത്തിനും തൊലിക്കൊക്കെ സ്കിന്നിനൊക്കെ വേണ്ടിയിട്ടുള്ള തലക്ക് തലമുടിന്റെ ഉള്ളിൽ ഈ താതളങ്ങ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക്, പെൻഷനിലുള്ള ആളുകൾക്കാണെങ്കിൽ തുളസിയിൽ ചെയ്യാം. അങ്ങനെ എന്താണോ പിന്നെ എന്തിനാണോ നമുക്ക് വേണ്ടത് സോപ്പ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ടാവുമല്ലോ നമുക്കതൊക്കെ റിമൂവ് ചെയ്ത് കളയാനും പേൻ പോവാനും മുടി വളരാനൊക്കെയുള്ള കറ്റാർവായൊക്കെ വെച്ചിട്ട് ചെയ്താലും മുടിയൊക്കെ വളരും. അപ്പോൾ എന്താണോ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വെച്ചാൽ ചേർത്തെടുക്കാൻ സോപ്പ് ബേസ് ചെയ്യണ അത്രയേ ഉള്ളൂ കേട്ടോ. സോപ്പ് ബേസിന് നല്ല പതയാണ്. ഇനിയിപ്പം ഒരു പിയേഴ്സിന് സോപ്പ് വാങ്ങിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പത തന്നെയാണ് കിട്ടുക. പിന്നെ നമുക്ക് ഏത് സോപ്പ് വെച്ചിട്ടും ചെയ്യട്ടോ, ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ സോപ്പ് വെച്ച് ചെയ്യേണ്ട, ഒരു സോപ്പ് വെച്ച് ചെയ്യേണ്ടി വിചാരിച്ചാൽ നമുക്ക് 10 സോപ്പ് ഉണ്ടാക്കാനൊന്നും കഴിയില്ല. ഒരു സോപ്പ് വെച്ച് ചെയ്യുമ്പോൾ ഏകദേശം ഒരു അത്ര കട്ടില്ലാത്തൊരു 2 സോപ്പ് കിട്ടും, അത്രയേ ഉള്ളൂ. കാരണം നമ്മളിത് നല്ലൊരു ആയുർവേദിക് സോപ്പാക്കി എടുക്കുക എന്നുള്ളതാണ്, എന്നല്ലാതെ ഒരുപാട് അളവ് കിട്ടുന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ലാഭമുണ്ട് കേട്ടോ. കാരണം ഒരു 50 രൂപേന്റെ സോപ്പ് ബേസൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ഒരു സോപ്പ് തന്നെ നമ്മൾ ബ്യൂട്ടി സോപ്പ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ 250 200 രൂപ ഒക്കെ വരും നല്ലൊരു സോപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ സാധാരണ സോപ്പ് PSL വാങ്ങുകയാണെങ്കിൽ തന്നെ 50 55 രൂപ ഒക്കെ വേണ്ടേ. അപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ലാഭമാണ് കേട്ടോ. ഒരു 3 സോപ്പൊക്കെ കിട്ടാന്ന് വെച്ചാൽ നല്ല വലിയ സോപ്പും അല്ലേ. അപ്പോൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് ഒന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും വല്ലാതെ ഇങ്ങനെ പോയി തീരുമില്ല. പിന്നെ നമുക്ക് കുറേ കാലത്തേക്ക് ഇത് നല്ലതായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലൊക്കെ ഒന്ന് കവർ ചെയ്തേക്ക് കേട്ടോ. എന്തെങ്കിലുമൊക്കെ സാധനത്തിൽ വെച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ഇതൊന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു പേപ്പറിലായാലൊക്കെ പൊതിഞ്ഞ് വെച്ചാൽ നല്ലൊരിതായിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ കേക്ക് മോൾഡ് ഇല്ല, അല്ല കേക്ക് മോൾഡ് അല്ല, സോറി, എന്താണ് സോപ്പ് മോൾഡ് ഇല്ല വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ടല്ലോ. ഇതുപോലുള്ള ബിരിയാണി പാത്രവും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പാത്രം ആരെ വീട്ടിലായാലും ഇല്ലാണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള കുണ്ടൻ പാത്രം ഏത് പാത്രത്തിലും ചെയ്യട്ടൊക്കെ ഒന്ന് ഓയിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ ഓയിലിൻ്റെ ആവശ്യമില്ല. ഏതായാലും നിങ്ങളൊന്ന് ഓയിലൊന്ന് പുരട്ടി കൊടുത്താലേ ഉണ്ടെന്നാൽ പിന്നെ സോപ്പ് കിട്ടൂല എന്നുള്ള പേടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടാവില്ല എന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പിന് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ ലൈക്കിനനുസരിച്ചിട്ട് നമ്മളെ വീഡിയോ യൂട്യൂബിനെ പ്രൊമോഷൻ ചെയ്യും. പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഇതുപോലെ ഉള്ള സോപ്പൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ അറിയാത്ത പ്രശ്നമായിരിക്കും. അപ്പോൾ നിങ്ങൾ വയ്യാലെ നിങ്ങളൊന്ന് ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കും ഫാമിലി ഗ്രൂപ്പിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് സ്റ്റാറ്റസൊക്കെ ഒന്ന് വെച്ചാൽ നിങ്ങളെ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തും കേട്ടോ. കാരണം കുറേ ആളുകൾക്കുണ്ടാവും ഇങ്ങനത്തെ ബ്യൂട്ടി സോപ്പൊക്കെ വാങ്ങി ഇതായതുപോലെ. അപ്പോൾ ഇത് കുറഞ്ഞ പൈസക്ക് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ബ്യൂട്ടി സോപ്പൊക്കെ നിങ്ങളൊന്ന് പോയി നോക്കി, നല്ല വിലയാണ്, നമ്മൾ സാധാരണ സോപ്പ് പോലെയല്ല. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.